Welcome to Rupas Kitchen. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്തെന്ന് വെച്ചാൽ ബാർലി അരി കൊണ്ട് നല്ല രീതിയിലുള്ള ഇഡ്ഡലിയും ദോശയാണ് ഉണ്ടാക്കിയത്. തീർച്ചയായിട്ടും ഈ വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ബാർലി അരി എന്ന് പറയുന്നത് നമ്മുടെ ഹെൽത്തിന് വളരെ നല്ലതാണ്. കിഡ്നിക്ക് അതുപോലെ ഗാൾ ബ്ലാഡറിനൊക്കെ വളരെ നല്ലതാണ്. അപ്പോൾ ബാർലിയിൽ ധാരാളം ഫൈബറുണ്ട്. അതുപോലെ നമ്മൾ ഉഴുന്ന് ചേർക്കുന്നു, അതിൽ പ്രോട്ടീനും ഉണ്ട്. ടോട്ടലി നമ്മൾ പറയുമ്പോൾ ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പി തന്നെയാണേ. അപ്പോൾ അതിനായിട്ട് ഞാൻ 1 കപ്പ് ബാർലി അരി എടുത്തിട്ടുണ്ട്. 1/4 കിലോ അടുപ്പിച്ച് വരും കേട്ടോ. അതിന് ഒരു അര കപ്പ് ഉഴുന്നാണ് ചേർക്കുന്നത്. ഏത് പാത്രത്തിനാണോ നിങ്ങൾ എടുക്കുന്നത് അതിനൊരു അര ഭാഗം ഉഴുന്നെടുക്കണം കണ്ടോ, അതും ചേർത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലൊരു അര ടീസ്പൂൺ ഉലുവ ചേർക്കുന്നു കേട്ടോ. അര ടീസ്പൂൺ ചേർത്താൽ മതി. അതും കൂടെ ചേർത്തിട്ട് നല്ല രീതിയിൽ 4-5 പ്രാവശ്യം കഴുകിയിട്ട് വരാം. ഇപ്പം ഞാൻ 4-5 പ്രാവശ്യം കഴുകിയിട്ട് വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇതൊരു 4 മണിക്കൂർ സമയമെങ്കിലും കുതിർക്കാനായിട്ട് വെക്കണം. ഇരുന്നോട്ടെ. ഇപ്പം കണ്ടോ, 4 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നല്ല രീതിയിൽ കുതിർന്ന് വന്നിട്ടുണ്ട് നമ്മുടെ ബാർലിയൊക്കെ. ഇനിയിപ്പോൾ നമ്മൾ മിക്സി ജാറിലോ ഗ്രൈൻഡറിലോ ഏതിലിട്ട് വേണമെങ്കിലും നിങ്ങൾക്ക് അരച്ചെടുക്കാം. ഞാൻ മിക്സി ജാറിൽ 2 പ്രാവശ്യമായിട്ടിട്ട് അരച്ചെടുക്കാൻ പോവുകയാണേ. അപ്പോൾ ഞാനിത് അരച്ചിട്ട് വരാം. വെള്ളം ആവശ്യം വന്നാൽ ശകലം ചേർത്തോളാം. അപ്പോൾ ഒരു പ്രാവശ്യം ഞാൻ അരച്ച് ചേർത്തു, രണ്ടാമത്തെ പ്രാവശ്യം അരച്ചെടുത്തിട്ടുണ്ട്, അതും കൂടെ ചേർക്കുന്നേ. അപ്പോൾ മാവ് തീരെ വെള്ളം പോലെ ആകണ്ട, എന്നുവെച്ചാൽ നമ്മൾ ഇഡ്ഡലിയാണ് ഉണ്ടാക്കാൻ പോകുന്നത് ആദ്യം. അത് കഴിഞ്ഞിട്ട് ദോശ ഉണ്ടാക്കുമ്പോൾ വേണമെങ്കിൽ 2 സ്പൂൺ വെള്ളം ആവശ്യം വന്നാൽ ചേർക്കാം. അപ്പോൾ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തേക്കാം. ഈ മാവ് വന്നിട്ട് സ്റ്റോർ ചെയ്യാൻ 2-3 ദിവസം സ്റ്റോർ ചെയ്യാനൊന്നും നോക്കണ്ട. നമ്മളിപ്പോൾ അന്ന് തന്നെ പിന്നെ മാവ് റെഡിയാക്കിയിട്ട് അന്ന് തന്നെ തീർത്താൽ അത്രയും നല്ലതാണ് കേട്ടോ. അല്ലെങ്കിൽ അടുത്ത ദിവസം കൂടെ വച്ചിരിക്കാം. 3-4 ദിവസം നമ്മൾ സാധാരണ ആട്ടിയ മാവ് സൂക്ഷിക്കുന്ന പോലെ സൂക്ഷിക്കേണ്ട. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളത് ഇട്ടാൽ മതി. ഞാനിപ്പോൾ 1 കപ്പ് ഇട്ടു. നിങ്ങൾ ചെറിയൊരു ഗ്ലാസ്സിനോ അല്ലെങ്കിൽ അര കപ്പോ ആവശ്യമുണ്ടെങ്കിൽ അത് ഇട്ടാലും മതി. ഇത്രയും വേണ്ടാന്നുണ്ടെങ്കിൽ. അപ്പോൾ മൂടി വയ്ക്കാം. ഞാനിപ്പോൾ രാത്രിയാണ് അരച്ച് വെക്കുന്നത്. നാളെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ടാണേ. അപ്പോൾ രാവിലെ നമുക്ക് തുറന്ന് നോക്കാം. കണ്ടോ, മാവ് നല്ല രീതിയിൽ പൊങ്ങി വന്നിട്ടുണ്ട്. കണ്ടാൽ തന്നെ അറിയാൻ പറ്റുന്നുണ്ട്. അപ്പോൾ മാവ് നല്ല രീതിയിൽ കലക്കിയിട്ട് നമ്മൾ ഉപ്പ് ചേർത്തിട്ടില്ല, ശകലം ഉപ്പും കൂടെ ചേർക്കണം. അപ്പം നല്ലപോലെ കലക്കിയിട്ട് ഇഡ്ഡലി ഉണ്ടാക്കാം. സാധാരണ നമ്മൾ ഇഡ്ഡലി ഉണ്ടാക്കുന്ന പോലെ തന്നെ. കണ്ടോ, കറക്റ്റായ പാകത്തിനുണ്ട്. നിങ്ങൾക്ക് കുറച്ചുകൂടെ ഫ്ലോ ആയിട്ട് വേണം മാവെന്ന് തോന്നുകയാണെങ്കിൽ 2 സ്പൂൺ വെള്ളം ചേർക്കാം, കുഴപ്പമൊന്നുമില്ല. ഒരുപാടൊന്നും ചേർത്ത് കളയല്ലേ വെള്ളം, ഇഡ്ഡലി ഉണ്ടാക്കാനായിട്ട് ശരിയാവില്ല.
ഞാനിപ്പോൾ 2 സ്പൂണേ ചേർക്കുന്നുള്ളൂ കേട്ടോ, 2 ടീസ്പൂൺ അത്രയും മതി. നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തേക്കാം. എന്നിട്ട് ഇഡ്ഡലി ഉണ്ടാക്കുന്ന ആ പാത്രം എടുത്തിട്ട് ശകല എണ്ണ, നമ്മൾ സാധാരണ ഇഡ്ഡലി ഉണ്ടാക്കുന്ന പോലെ ശകല എണ്ണ എല്ലാ തട്ടിലും കുഴിയിലും ഒന്ന് ഗ്രീസ് ചെയ്ത് കൊടുത്തേക്കാം. ഞാനിപ്പോൾ കൈ കൊണ്ട് തന്നെ പുരട്ടിയേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാത്തിലും ഇതുപോലെ തന്നെ അപ്ലൈ ചെയ്യാം. ഇനിയിപ്പോൾ നമുക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം. ഇത്രയും മാവിനെ ഒരു 16-17 ഇഡ്ഡലി വരെ കിട്ടും കേട്ടോ. അപ്പം ഞാൻ പാത്രത്തിൽ വെള്ളം ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഇഡ്ഡലി പാത്രത്തിൽ വെച്ച് കൊടുക്കാം. ഒരു 8 മുതൽ 10 മിനിറ്റ് വരെ വേവിച്ചെടുക്കാം മീഡിയം ഫ്ലെയിമിൽ. ഇപ്പോൾ കണ്ടോ, ഒരു 10 മിനിറ്റ് വരെ ആയിട്ടുണ്ട്. ഇതിപ്പോൾ കുറച്ച് തണുത്തതിന് ശേഷം നമുക്ക് മാറ്റാം. തണുത്തിട്ടുണ്ട് കണ്ടോ, ഒന്നോടൊന്ന് ഒട്ടിപ്പിടിക്കാതെ നല്ല രീതിയിൽ നമുക്ക് ബാർലി കൊണ്ടുള്ള ഇഡ്ഡലി കിട്ടിയിട്ടുണ്ട്. ടേസ്റ്റിന് വലിയ വ്യത്യാസമൊന്നുമില്ല കേട്ടോ, നല്ല ഹെൽത്തി ആയിട്ടുള്ള ഇഡ്ഡലിയല്ലേ. ഇതിന് തേങ്ങാ ചമ്മന്തി വെച്ച് കഴിക്കുന്നത് നല്ലൊരു കോമ്പിനേഷനാണേ. അടുത്തത് ദോശയും കൂടെ ഉണ്ടാക്കി നോക്കാം. ദോശ ഉണ്ടാക്കാൻ നേരത്ത് 2 സ്പൂൺ വെള്ളം വേണമെങ്കിൽ ചേർത്തോളൂ. നല്ല നൈസായിട്ട് പരത്തണമെന്നുണ്ടെങ്കിൽ, ക്രിസ്പി ആയിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നൈസായിട്ട് പരത്തിയിട്ട് കുറച്ച് എണ്ണയോ നെയ്യോ വല്ലതും ചേർത്തിട്ട് നല്ല മൊരിച്ചെടുക്കാം. അല്ല എണ്ണയും നെയ്യോ ഒന്നും ചേർക്കണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെയും ഉണ്ടാക്കാം. കണ്ടോ, നല്ല രീതിയിൽ പരത്താൻ പറ്റി. ഞാൻ ശകലം നല്ലെണ്ണ ചേർത്ത് കൊടുക്കുന്നേ, ശകലം ഒരു അര ടീസ്പൂണേ ചേർക്കുന്നുള്ളൂ. കുറച്ചുകൂടി എണ്ണ ചേർത്താൽ അത്രയും നല്ല രീതിയിൽ ക്രിസ്പി ആയിട്ട് കിട്ടും. നമ്മളിപ്പോൾ എണ്ണയൊക്കെ തീരെ കുറച്ചാണോ യൂസ് ചെയ്യുന്നത്. വേട്ടെ, വെന്തതിന് ശേഷം നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം, അല്ലെങ്കിൽ മടക്കി എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം. കണ്ടോ, ഒരു സൈഡ് വെന്തിട്ടുണ്ട്. അടുത്ത സൈഡും കൂടെ ഇതേപോലെ ചുമന്ന കിട്ടട്ടെ.
ഇനിയിപ്പോൾ ഇത് നമുക്ക് മറിച്ചിട്ടിട്ട് മടക്കിയെടുക്കാം. കണ്ടോ, നമ്മുടെ ബാർലി കൊണ്ടുള്ള ദോശയും സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാനതിനിന്ന് തേങ്ങ കൊണ്ടുള്ള ചട്നിയും അതുപോലെ ചമ്മന്തിപ്പൊടി ഉണ്ടല്ലോ, ഇഡ്ഡലിപ്പൊടി, അതും കൂടെ വെച്ചാണ് കഴിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള സൈഡ് ഡിഷ് വെച്ച് കഴിക്കാം കേട്ടോ. അപ്പോൾ ഈ ഹെൽത്തി ആയിട്ടുള്ള ഇഡ്ഡലിയും ദോശയും തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ എൻ്റെ ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുതേ. അടുത്ത നല്ലൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Thank.